അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം. ഇനി നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ ഇതും ചോദിക്കും, ഇതുപോലെ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ. ഇപ്പൊ നാല് കാര്യം ഞാൻ ഇവിടെ ചോദിച്ചു, ഒരക്ഷരം നിങ്ങൾക്ക് മിണ്ടാണ്ടായില്ല. അടുത്ത തവണ കാണുമ്പോൾ സന്തോഷമുണ്ട്, അഞ്ചാമതൊരു കാര്യം കൂടി ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ ഇവിടെ ഇരിക്കും. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്, അത്രേ പറയാൻ പറ്റൂ. പിന്നെ ഈ വാർത്തയൊക്കെ കൊടുത്ത ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാർത്ത എന്തായിരുന്നു അറിയോ?
ഞാൻ ഇവിടെ തന്നെ കാണും. എം ബി രാജേഷ്, സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ കുറച്ച് പേർ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ മാതൃഭൂമിക്കകത്ത് വന്ന വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. ആ ചോദ്യങ്ങളെല്ലാം വ്യക്തമായി പൊളിച്ചടുക്കി അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് തനിക്കെതിരെ ഒരുപാട് ആരോപണമുണ്ടായിരുന്നു. തൻ്റെ ഭാര്യയുടെ നിയമനം, വാളയാറിലെ കേസന്വേഷണം, പിന്നെ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം പിന്നെ ഡിസ്റ്റിലറി. ആ ചോദ്യങ്ങളൊക്കെ എവിടെ പോയി എന്ന് അദ്ദേഹം വീണ്ടും ചോദിച്ചതിന് ശേഷം അതുപോലെ തന്നെ മറിഞ്ഞു പോകാനുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ തന്നെ കാണും, നിങ്ങളും ഇവിടെ തന്നെ കാണണമെന്ന് പറഞ്ഞാണ് ആ പത്രസമ്മേളനത്തിലെ വാക്കുകൾ അവസാനിക്കുന്നത്. വ്യക്തമായിട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി അവിടെ എം ബി രാജേഷ് നൽകുന്നുണ്ട്. പല സമയത്തും അവർക്ക്, പത്രപ്രവർത്തകർക്ക് മറുപടി ഇല്ലായിരുന്നു, വായടപ്പിച്ചു എന്ന് തന്നെ പറയാം. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ആ കത്ത് പുറത്തു വന്നത് അത് പാർട്ടി പിന്നെ സെക്രട്ടറിയുടെ മകനാണ്
അതിന് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞു ഇന്നലെ.
അല്ല, മിനിസ്റ്ററുടെയൊക്കെ പേരതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്.
കുറെ പേര് പേരുണ്ടല്ലോ. ഈ കത്ത് നാലു കൊല്ലമായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ. അപ്പൊ ഇനി ഇങ്ങനെ പഴയത് പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ. അത് നാല് കൊല്ലമായിട്ട് വാട്സാപ്പിൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണിത്. അപ്പൊ അത് നടക്കട്ടെ, നിങ്ങൾ ആഘോഷിക്കുക. ഞാൻ കണ്ടു ഏതോ ട്വന്റി ഫോറിന്റെ മറ്റൊരു കാ
താങ്കൾ ഇലക്ഷൻ താങ്കൾ ഇലക്ഷന് സഹായിച്ചിട്ടുണ്ട് ആ രാജേഷ് എന്നാണ് ആ കത്തിൽ പറയുന്നത്.
അതെ അതെ
അതിലെന്താണ് താങ്കൾക്ക്?
ഞാനിപ്പോ പറയാണ്, എന്താ പേര്?
ജെവിൻ.
ജെവിൻ. ഞാൻ ജെവിനെ സഹായിച്ചിട്ടുണ്ടത് ഞാൻ പറയുന്നു, എനിക്ക് പറയാമല്ലോ.
അല്ല, അതൊരു ആരോപണം മാത്രമാക്കാൻ
അല്ല, അതെ, ഇത് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ജെവിന് ഞാനൊരു ഒരു കോടി റുപ്യ തന്നിട്ടുണ്ട് ഒരു മാസം മുമ്പ്. അതെങ്ങനെ, അതെന്തായിരിക്കും വരിക? അത് ആരോപണമായിരിക്കുമോ, ശരിയായിരിക്കുമോ, സത്യമായിരിക്കുമോ, എങ്ങനെയായിരിക്കും?
ആരോപണമായിരിക്കും.
അത്രയേ ഉള്ളൂ കാര്യം.
അതിൽ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി അങ്ങയുടെ ബെനാമിയാണെന്നാണ് ഒരു ആരോപണം ഉയരുന്നത്. അപ്പൊ അതിനോട് അങ്ങ് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഞാൻ പറയുന്നു നിങ്ങൾ എൻ്റെ ബിനാമിയാണെന്ന്. എങ്ങനെയായിരിക്കും പറയാ? എങ്ങനെയായിരിക്കും പറയാ?
അപ്പോ ഞാൻ ഞാനൊരു കാര്യം പറയാം. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരാണ്. അത്രേ പറയാൻ പറ്റൂ. പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ, നാളെയും ഇവിടെ ഉണ്ടാവും. ഈ വാർത്തയൊക്കെ കൊടുത്ത ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാർത്ത എന്തായിരുന്നു അറിയോ? തൊട്ട് മുമ്പ് എൻ്റെ ഭാര്യയുടെ നിയമനമായിരുന്നു, ആയിരുന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്ത് ആവിയായിപ്പോയോ? ആയിപ്പോയോ? പിന്നെന്താ ഒരാളും പത്രസമ്മേളനത്തിൽ ചോദിക്കാതിരുന്നത്? ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പോരാതെ വന്നപ്പോൾ വന്ന ആരോപണം എന്തായിരുന്നു എന്നറിയാമോ? വിവാദം എന്തായിരുന്നു എന്നറിയോ? നമ്മുടെ വാളയാർ കേസിലെ കൊലയാളികളെ രക്ഷിച്ചയാളാണ് എം ബി രാജേഷ്. ഇനിയിപ്പോ എന്താ കേൾക്കാൻ ബാക്കി? അതായിരുന്നല്ലോ. അതിപ്പോ എവിടെ? വസ്തുത എന്താന്ന് പുറത്തു വന്നോ? നിങ്ങളൊരൊറ്റയാള് ആ വസ്തുത പുറത്തു വന്നപ്പോ പിന്നെ തല പൊക്കിയില്ലല്ലോ, വാർത്ത കൊടുത്തോ? ആരാണതിന്റെ പിന്നിലെന്നുള്ളത് കോടതിയുടെ മുമ്പിൽ വന്നല്ലോ. സി ബി ഐ അന്വേഷിച്ചിട്ട് സി ബി ഐ അന്വേഷിച്ചിട്ട് വന്നില്ലേ? കൊടുത്തൊരൊറ്റ പത്രമേ ഉള്ളൂ, അത് ഞാൻ പറയാം, അത് ഹിന്ദുവാണ്, ദ ഹിന്ദു. ദേശാഭിമാനി പിന്നെ സ്വാഭാവികമായിട്ടും കൊടുക്കുമല്ലോ. പിന്നെ പിന്നെന്തായിരുന്നു ആരോപണം? ബാർ കോഴ. ഓർക്ക ഓർക്കുന്നില്ലേ? ബാർ കോഴ. നാലാമത്തെ ആരോപണം എന്തായിരുന്നു? Oasis distillery. പിന്നെന്താ നിങ്ങൾ ആരും അതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ബാർ കോഴയെ കുറിച്ച് ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ഡിസ്റ്റിലറിയെ കുറിച്ച് ചോദിക്കാത്തത്? ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഏ ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുക എന്നാണ്. അതെല്ലാം ബാധിക്കുന്ന കാലം കഴിഞ്ഞു. പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുല്ല് വിലയാണ്. അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം. ഇനി
അല്ല മിനിസ്റ്റർ, മിനിസ്റ്റർ ഈ രാജേഷ് കൃഷ്ണയെ അറിയാവോ?
ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി, ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി. തൽക്കാലം അതിനൊരു വാർത്തയ്ക്ക് തലക്കെട്ടുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനീ പറഞ്ഞതിനൊക്കെ നിങ്ങൾ മറുപടി പറയാം, അപ്പൊ ഞാൻ അതിന് മറുപടി പറയാം. അതൊക്കെ ഒന്ന് പറയും. ഞാനിപ്പോ നാലഞ്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞാൽ ഇതിന് നമുക്ക് മറുപടി പറയാം. ഈ ചോദ്യം എന്തിനുള്ളതാണെന്ന് എനിക്കറിയാം, ഇപ്പൊ എഴുതി കാണിക്കാനുള്ളതാണ്. അത് അത് കയ്യിൽ വെച്ചാൽ മതി.
ഒരു വ്യക്തത വരുത്തേണ്ടത്.
അല്ല, വ്യക്തത വരുത്തേണ്ട കാര്യമൊന്നും ഇതിനകത്തില്ല. ഞാനതാ പറഞ്ഞത്, ഇതില് നിങ്ങളിവിടെ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്, എല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ ഇതും ചോദിക്കും, ഇതുപോലെ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ. ഇപ്പൊ നാല് കാര്യം ഞാൻ ഇവിടെ ചോദിച്ചു, ഒരക്ഷരം നിങ്ങൾക്ക് മിണ്ടാണ്ടായില്ല. അടുത്ത തവണ കാണുമ്പോൾ സന്തോഷമുണ്ട്, അഞ്ചാമതൊരു കാര്യം കൂടി ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ ഇവിടെ ഇരിക്കും. പോരെ?
മറ്റൊരു വിഷയമുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അല്ല, ഈ വിഷയം കഴിഞ്ഞോ? ആ ശരി.